ഒരു ദിവ്യ നക്ഷത്രത്തിൻ്റെ പേര് പറഞ്ഞ് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി പൗരസ്ത്യ ദേശത്തുനിന്ന് പുറപ്പെട്ട ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ യാത്ര ലോകദൃഷ്ടിയിൽ മണ്ടത്തരമായിരുന്നു. ലക്ഷ്യം തൊട്ടുമുൻപിൽ സുവ്യക്തമായിരുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകളോ അഭിപ്രായങ്ങളോ വഴിയിലുണ്ടായിരുന്ന തടസ്സങ്ങളോ അവരുടെ വേഗത കുറയ്ക്കാൻ പ്രാപ്തമായിരുന്നില്ല. ഹേറോദേസിൻ്റെ വിഭവസമൃദ്ധമായ തീന്മേശയിലിരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ അവർക്ക് സമയമില്ലായിരുന്നു. വഴിമധ്യേ സൊറ പറഞ്ഞു നിൽക്കാനും അവർക്ക് കഴിഞ്ഞില്ല. ദൈവവും ദൈവഹിതങ്ങളും നിറവേറ്റാനുള്ളപ്പോൾ വ്യർത്ഥഭാഷണത്തിന് സമയമെവിടെ? ഇനി ഒരുപാട് ദൂരം നമുക്കും സഞ്ചരിക്കാനുണ്ട്. ഏറെ കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്. ആത്മരക്ഷയ്ക്ക് അത്യാവശ്യമില്ലാത്തവ കാണാനും കേൾക്കാനും പറയാനും ഇന്നു നമുക്കും നേരം വേണ്ട. വചനം വെളിപ്പെട്ടു കിട്ടാൻ കുറച്ചു സമയം മൗനമായിരിക്കാം. രണ്ട് തിമോത്തയോസ് രണ്ടാം അധ്യായം നാലാം വാക്യം. സൈനിക സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല.